കേരള നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് 2026 മാർച്ചിൽ അല്ലെങ്കിൽ ഏപ്രിലിൽ നടക്കും. തിരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിന്റെ നട്ടെല്ലാണ്. എന്നാൽ തിരഞ്ഞെടുപ്പുകളെ അനാവശ്യമായി ചിലവേറിയതാക്കരുത്. ഈ കഴിഞ്ഞ മാസം തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതേ ഉള്ളൂ. അതിൽ അംഗങ്ങളായും കൗൺസിലർമാരായും തിരഞ്ഞെടുക്കപ്പെട്ട പലരും വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്നാണ് അറിയുന്നത്. എംപിമാരായി തിരഞ്ഞെടുക്കപ്പെട്ട പലരും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറാകുന്നുവെന്നും അറിയുന്നുണ്ട്. ഇന്ത്യയിൽ വളരെ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഈ ഒരു ട്രെൻഡ് ശരിക്കും ഒഴിവാക്കേണ്ടതല്ലേ? തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ അവരുടെ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ മറ്റൊരു തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകുന്നു. വാർഡ് മെമ്പർമാരും കൗൺസിലർമാരും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. എംഎൽഎമാർ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. പാർലമെന്റ് എംപിമാർ ചിലർ സംസ്ഥാനത്തെ മന്ത്രി പദവി മോഹിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. ശരിക്കും ഇതാണോ ജനാധിപത്യ സ്വാതന്ത്ര്യം? ഇത് അധികാരമോഹവും പൊതുജനങ്ങൾ നൽകിയ പദവി ദുർവിനിയോഗം ചെയ്യുകയുമല്ലേ? ഇങ്ങനെ കാലാവധി പൂർത്തിയാക്കാതെ മറ്റൊരു തെരഞ്ഞെടുപ്പിലേക്ക് സ്ഥാനാർത്ഥിയായി ചാടുന്നവർക്ക് എന്തെങ്കിലും ശിക്ഷ നൽകേണ്ടതല്ലേ? നിലവിൽ ഏതെങ്കിലും സഭയിൽ ജനപ്രതിനിധികളായവർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചാൽ പഴയ പദവി അവർ രാജിവെക്കേണ്ടതുണ്ട്. ഇതോടെ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ട്. ഒറ്റ ഒരാൾ തന്റെ സ്ഥാനം ഒഴിയുന്നത് മൂലം ആയിരക്കണക്കിന് ജനങ്ങളാണ് വീണ്ടും പോളിംഗ് ബൂത്തിലേക്ക് പോകേണ്ടി വരുന്നത്. ഇലക്ഷൻ നടത്തിപ്പിനായും വലിയൊരു ചിലവ് വരുന്നുണ്ട്. ഇലക്ഷൻ നടത്തിപ്പിനായുള്ള സാധന സാമഗ്രികൾക്കായും പോളിംഗ് ഉദ്യോഗസ്ഥർക്കായും സുരക്ഷാ സേനയ്ക്കായും വോട്ടിംഗ് മെഷീനുകളുടെ ഗതാഗതത്തിനായും എല്ലാം അധിക ചെലവ് വരുന്നുണ്ട്. ഇതെല്ലാം പൊതുജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് തന്നെയാണ് നടത്തുന്നത്. ചില ആളുകളുടെ രാഷ്ട്രീയ മോഹങ്ങൾ കാരണം പൊതുജനങ്ങൾക്ക് ഉപയോഗപ്പെടേണ്ട പണമാണ് ചിലവാകുന്നത്. എന്നാൽ ഇവിടെ സർക്കാരിന്റെ ചെലവ് മാത്രമല്ല പ്രശ്നം. സാധാരണ ആളുകൾ വീണ്ടും പോളിംഗിനായി ബൂത്തുകളിലേക്ക് പോകണം. ചിലപ്പോൾ നേരങ്ങൾ ക്യൂവിൽ നിൽക്കണം. സ്ഥാപനങ്ങൾക്കെല്ലാം അവധി നൽകണം. ദിവസവേതനത്തിന് ജോലിക്ക് പോകുന്നവർക്ക് അവരുടെ ജോലിക്ക് പോകാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ അവർക്ക് ആ ദിവസത്തെ കൂലി നഷ്ടമാകും. മുതിർന്ന വോട്ടർമാരും ദിവ്യാംഗരായവർക്കും തുടർച്ചയായി ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. സ്ഥാനാർത്ഥിയെ വിശ്വസിച്ച് ഒരിക്കൽ വോട്ട് നൽകിയവർ അവർ കളിയാക്കപ്പെടുന്നു എന്ന തോന്നലുണ്ടാകുമ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് പോയി വോട്ട് ചെയ്യുവാൻ അവർക്ക് മനസ്സ് വന്നിരിക്കില്ല. എല്ലാ പൗരന്മാർക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാനുള്ള അവകാശമുണ്ട്. നമ്മെപ്പോലെ വലിയൊരു പങ്ക് ജനങ്ങളും അതിൽ നിന്ന് മാറി നിൽക്കുന്നത് ഈ ജനസേവന മേഖലയിൽ പ്രവർത്തന പരിചയമുള്ളവർ കടന്നു വരുവാനും ഈ സിസ്റ്റം അലങ്കോലമാകാതെ ഭംഗിയായി മുന്നോട്ട് പോകാനുമാണ്. എന്നാൽ ഈ അവസരം മുതലെടുത്ത് ഉള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം ചാടിക്കളിക്കുന്ന ജനപ്രതിനിധികളുടെ രീതി ശരിയല്ല. ഉത്തരവാദിത്ത ബോധമില്ലാത്ത സ്വാതന്ത്ര്യം അസ്ഥിരതയാണ് ഉണ്ടാക്കുന്നത്. ഒരു തിരഞ്ഞെടുക്കപ്പെട്ട അംഗം കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് മറ്റൊരു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ തീരുമാനിക്കുമ്പോൾ അവർ സ്വയമായി എടുക്കുന്ന രാഷ്ട്രീയ തീരുമാനമാണത്. അവരെടുക്കുന്ന തീരുമാനത്തിന്റെ ചിലവ് പൊതുജനം വഹിക്കേണ്ടത് എന്തിനാണ്?
ജനാധിപത്യ സംവിധാനത്തിൽ ഒരു പൗരൻ നിലവിൽ ഏതെങ്കിലും സഭയിൽ അംഗമാണെന്ന കാരണത്താൽ അവരെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറ്റി നിർത്തുവാൻ കഴിയില്ല. എന്നാൽ ഇതിന് പരിഹാരമായി ഒരു പിഴ അവരിൽ നിന്ന് ഈടാക്കാം. അതൊരു ശിക്ഷയോ നിരോധനമോ ജനാധിപത്യ വിരുദ്ധമോ അല്ല. അവർ മൂലമുണ്ടാകുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഉത്തരവാദിത്തം അവരെ അറിയിക്കുന്നതിനായുള്ള പിഴയാണ്. നിലവിൽ കാലാവധി പൂർത്തിയാക്കുവാൻ നാളുകൾ ശേഷിക്കുന്ന ഏതെങ്കിലും സഭയിൽ അംഗമായ ഒരു ജനപ്രതിനിധി സ്ഥാനാർത്ഥിയാകുവാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ അവരിൽ നിന്ന് അധികമായി ഒരു തുക പിഴ വാങ്ങുന്നത് അനിവാര്യമാണ്. ഇതുമൂലം അനാവശ്യമായ രാജിവെക്കലിനെ നിരുത്സാഹപ്പെടുത്തുവാൻ കഴിയും. ഉപതെരഞ്ഞെടുപ്പുകൾ ഒഴിവാക്കുവാൻ കഴിയും. പൊതുപണത്തിന്റെ ചിലവ് ഇല്ലാതെയാക്കുവാൻ കഴിയും. സ്ഥാനാർത്ഥിത്വത്തെ ഉത്തരവാദിത്വത്തോടെ കാണണമെന്ന സന്ദേശം നൽകുവാൻ കഴിയും. ഇതുവഴി സ്ഥാനാർത്ഥി ആകുവാനുള്ള ആഗ്രഹം തടയുന്നുമില്ല. എന്നാൽ അധികാരമോഹങ്ങൾക്ക് വില നൽകേണ്ടി വരുന്നു എന്ന തോന്നൽ ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ ഒരു നിബന്ധന ഇലക്ഷൻ കമ്മീഷൻ കൊണ്ടുവന്നാൽ അത് ഭരണത്തെ തന്നെ സുസ്ഥിരപ്പെടുത്തും. ജനപ്രതിനിധികൾ അവരുടെ കാലാവധി പൂർത്തിയാകുന്നതുവരെ തുടരും. ഒരേ സീറ്റിലേക്ക് തന്നെ തുടരെ തുടരെ വരുന്ന തിരഞ്ഞെടുപ്പുകൾ ഒഴിവാക്കുവാൻ കഴിയും. ഇലക്ഷൻ പ്രക്രിയയിൽ ഉള്ള വിശ്വാസം വർദ്ധിക്കും. ജനാധിപത്യം എന്നത് തിരഞ്ഞെടുപ്പുകളുടെ വിജയം മാത്രമല്ല, വിജയത്തിന് ശേഷമുള്ള ഉത്തരവാദിത്തത്തെ മാനിക്കുന്നത് കൂടിയാണ്. നിലവിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സ്ഥാനത്ത് ഇരിക്കുന്നവർ പുതിയ ഇലക്ഷൻ വരുമ്പോൾ ചാടിക്കളിക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പങ്കുവയ്ക്കുക. അവർക്ക് കുറഞ്ഞത് ഒരു പിഴയെങ്കിലും നാമനിർദ്ദേശ സമയത്ത് നൽകണമെന്ന ആശയത്തോട് യോജിക്കുന്നവർ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക.